ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവ ആഘോഷവേളയാണ് പുതുവത്സരാഘോഷം ഫോർട്ട് കൊച്ചി എന്ന് പറയുന്നത്. തീർച്ചയായും എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും ഉറപ്പാക്കുന്നതിന് വേണ്ടി ജില്ലാ കളക്ടറുടെയും പോലീസ് കമ്മീഷണറുടെയും സഹായത്തോടു കൂടി അവരുടെ വിവിധങ്ങളായ മീറ്റിങ്ങുകൾ വിളിച്ചുകൂട്ടി കൃത്യമായ ഡയറക്ഷൻസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ജില്ലാ കളക്ടറും പോലീസ് കമ്മീഷണറും ഞങ്ങൾ ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞതുപോലെ തന്നെ വളരെ സുരക്ഷയാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരുപാട് ആളുകൾ, ഒരു ചെറിയ സ്ഥലമാണ്, തിരിച്ചു പോകുന്നതിനൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള ഏരിയയാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ആളുകൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് തന്നെ ഇന്നലെ തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, നഗരത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ ഈ പരേഡ് ഗ്രൗണ്ടിൽ മാത്രമല്ല വെളി ഗ്രൗണ്ടിൽ നമ്മൾ പപ്പ ഉണ്ട്, അതേപോലെ നമ്മുടെ പള്ളുരുത്തിയിലുണ്ട്, തൃക്കാക്കരയിലുണ്ട്, കൊച്ചി നമ്മുടെ തൃപ്പൂണിത്തുറ പേട്ട ഭാഗത്തുണ്ട്. അവിടെ അങ്ങനെ വിവിധങ്ങളായ പല സ്ഥലങ്ങളിലും നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ വിവിധങ്ങളായ അറേഞ്ച് ചെയ്ത കാര്യങ്ങളെല്ലാം തന്നെ പല സ്ഥലത്തേക്ക് ആളുകൾ പോകുന്നുള്ള മനസ്സുണ്ടാവണം. കുഞ്ഞു കുട്ടികളെയൊന്നുമായിട്ട് ഈ തിരക്കിലേക്ക് വരരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഗതാഗത ക്രമീകരണങ്ങൾ 2 മണിക്ക് മുതൽ തന്നെ ഗതാഗത ക്രമീകരണങ്ങൾ ആരംഭിക്കും. 4 മണിക്ക് ശേഷം വാഹനങ്ങൾ അങ്ങോട്ട് കടത്തിവിടില്ല. 7 മണി വരെ മാത്രമേ ആളുകളെ നമ്മൾ ഇൻവേർഡ് ഫോർട്ട് ആളുകൾക്ക് വരാനായിട്ട് സാധിക്കുകയുള്ളൂ. 7 മണിക്ക് ശേഷം പുറത്തേക്ക് പോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടി ചെയ്തിരിക്കുന്ന കാര്യമാണ്. ഒരുപാട് ആളുകൾ അവിടെ വന്നാൽ ഇപ്പൊ 25-ാം തീയതിക്ക് തന്നെ ആളുകൾ വന്നു കൂടിയിട്ട് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് ഒഴിവാക്കുന്നതിന് വേണ്ടി എല്ലാവരും സഹകരിക്കണം. പ്രത്യേകിച്ച് യൂത്ത് പ്രത്യേകിച്ച് സഹകരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
അതുപോലെ തന്നെ ഈ ഒരു ആഘോഷം എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കൂടുതൽ ആളുകൾ അങ്ങോട്ട് എത്തുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇത്തവണ 2 പാപ്പാഞ്ഞികളെ കത്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഫോർട്ട് കൊച്ചിയിൽ തന്നെ.
അതെ അതെ അതെ, 2 സ്ഥലത്തായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വെളി ഗ്രൗണ്ടിൽ മാത്രം, വെളി പരേഡ് ഗ്രൗണ്ടിലാണ് നമ്മൾ പൈതൃകമായി ചെയ്യുന്നത്. അവിടെ മാത്രമല്ല വെളി ഗ്രൗണ്ടിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അപ്പൊ കൂടുതലായും ആളുകൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ഇന്നിപ്പോൾ 2 മണിക്ക് മുമ്പ് തന്നെ അങ്ങോട്ടേക്ക് എത്തണം. തിരിച്ച് ഈ പോകുന്നത് ഈ 12 മണിക്ക് ഇതിൽ ഈ ആഘോഷ പരിപാടികൾക്ക് ശേഷമുള്ള കാര്യങ്ങൾ കൂടി.
തിരിച്ച് ആഘോഷ പരിപാടി കഴിഞ്ഞാൽ അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പപ്പായെ കത്തിച്ചു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എല്ലാവരും പുറത്തേക്ക് പോകരുത്. അവിടെ വീണ്ടും DJ പാർട്ടിയും മറ്റ് ഗാനമേളയൊക്കെ തുടരുന്നുണ്ട്. നിങ്ങളതെല്ലാം ആസ്വദിച്ച് വളരെ സാവകാശം മാത്രമേ പുറത്തേക്ക് പോകാൻ പാടുള്ളൂ. എല്ലാവരും കൂടി ഒരുമിച്ച് നമ്മൾ KSRTC arrange ചെയ്തിട്ട് പ്രൈവറ്റ് ബസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. റോറോ സർവീസ് 3 മണി വരെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. പക്ഷെ ആളുകളുടെ തള്ളിക്കയറ്റമോ അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾ അവിടെ നിന്ന് ഒഴിവാകാനോ നോക്കരുത്. സാവകാശം നിങ്ങളുടെ സുരക്ഷയെ കരുതി നിങ്ങൾ അവിടെ കുറച്ചു നേരമൊക്കെ നിന്ന് തിരക്കൊക്കെ ഒന്ന് ഒഴിയണനുസരിച്ച് പുറത്തേക്ക് പോകാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് കൂടി ഓർപ്പിക്കുകയാണ്.
ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ, ഈ പറഞ്ഞതുപോലെ യുവാക്കളെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഈ കൂടുതൽ ആളുകൾ എത്തുമ്പോൾ ഈ ആഘോഷത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ ലഹരി തന്നെയാണ്. അതും അതുപയോഗിക്കുന്നതുമൊക്കെ കർശനമായി തന്നെ നിയന്ത്രിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അതിന്റെ വലിയ രീതിയിലുള്ള പരിശോധനകളൊക്കെ ഇന്നുണ്ടാകുമല്ലോ അല്ലേ?
തീർച്ചയായും പോലീസ് കമ്മീഷണർ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ പ്രത്യേകം പറഞ്ഞിരുന്നു. വളരെയധികം കർശനമായ ചെക്കിങ്ങും ഒരുപാട് ചെറിയ ചെറിയ കേസുകളൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനിയും ഇന്നും നാളെയും ഒക്കെ കർശനമായ ചെക്കിംഗ്. നാളെ കാർണിവലാണ്, കാർണിവൽ റാലിയുണ്ട്. അപ്പൊ അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് കൊച്ചിയെ സംബന്ധിച്ച്. അതിനൊക്കെ മുന്നോടിയായി ചെയ്യേണ്ട എല്ലാ പോലീസിന്റെ സുരക്ഷാ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. എക്സൈസ് ഉണ്ട്, എല്ലാവരും ഒരുമിച്ച് അവിടെ ഒരു നല്ല ഒരു ടീം വർക്ക് ചെയ്തിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.